Sabarimala സ്വർണക്കടത്ത് കേസിൽ മറ്റൊരു സുപ്രധാന വഴിത്തിരിവ്. ട്വിസ്റ്റ് തൊട്ടുപിറകെ മറ്റൊരു ട്വിസ്റ്റ് എന്നൊക്കെ പറയാറില്ലേ, അതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. എല്ലാം CPM-ൽ കെട്ടിവെക്കാം എന്നായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ മാധ്യമങ്ങളുടെ ഒരു ധാരണയും ആഗ്രഹവും. പക്ഷേ ഇപ്പോഴിതാ തിരിഞ്ഞ് UDF-ലേക്ക്, കോൺഗ്രസിലേക്ക്, എന്തിനേറെ പറയുന്നു, കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ നേതാവായ സോണിയാഗാന്ധിയിലേക്ക് വരെ സംശയം എത്തി നിൽക്കുന്നു. അതോടൊപ്പം അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയയും കൂടി ചിത്രത്തിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനൊരു അന്താരാഷ്ട്ര മാനവും കൂടി കൈവന്നിട്ടുണ്ട്. അപ്പോഴാണ് CPIM സംസ്ഥാന കമ്മിറ്റി അംഗം K അനിൽകുമാറിൻ്റെ മറ്റൊരു Facebook പോസ്റ്റ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം മറ്റൊരു Facebook പോസ്റ്റ് ഇട്ടിരുന്നു. അതിലാണ് സുപ്രധാനമായ ഒരു വിവരം പങ്കുവച്ചത്. സോണിയാഗാന്ധിയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ, സോണിയാഗാന്ധിക്ക് ഉപഹാരം നൽകുകയാണ്. ഉപഹാരം നൽകുന്നവരുടെ കൂട്ടത്തിൽ ഒരു മുഖം കൂടിയുണ്ട്. അതിനൊരു റൗണ്ടിട്ട് ഇദ്ദേഹം ആരാണ് എന്നറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റ്, അത് വലിയ ചർച്ചയായി മാറി. അദ്ദേഹം മറ്റാരുമായിരുന്നില്ല, ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധനായിരുന്നു. ഗോവർദ്ധൻ ഇപ്പോൾ ജയിലിലാണ്, SIT arrest ചെയ്ത് ജയിലിൽ കിടക്കുകയാണ്. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെ സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തി? തൊട്ട് പിറകിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമുണ്ട് എന്നുകൂടി ഓർക്കണം. എങ്ങനെ? അതും UPA സർക്കാരിന്റെ കാലത്താണ്. UPAയുടെ അധ്യക്ഷയാണ്. എന്ന് വെച്ചാൽ പ്രധാനമന്ത്രിയെക്കാളും പവറുള്ള അധികാരമുള്ള ആളാണ് അന്ന് സോണിയാഗാന്ധി. അവിടത്തേക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തുന്നത്, ഈ ഗോവർദ്ധൻ എന്ന് പറയുന്ന ജ്വല്ലറി ഉടമയും എത്തുന്നത്. കൂടെ അടൂർ പ്രകാശുണ്ട്, പ്രയാർ ഗോപാലകൃഷ്ണനുണ്ട്. ഇതെല്ലാം എങ്ങനെ, എന്താണ് ഇതിൻ്റെയൊക്കെ രഹസ്യം എന്ന അന്വേഷണം വേണമെന്ന ആവശ്യം ഉയർന്ന ഘട്ടത്തിലാണ് K Anilkumar മറ്റൊരു Facebook പോസ്റ്റുമായി വരുന്നത്. ആ പോസ്റ്റിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: VD സതീശന്റെ പിന്നിലാര്? ഇതോടൊപ്പം ഒരു 3 ഫോട്ടോയും കൂടി കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോയിൽ ഒരാളുടെ മുഖം പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് എന്താണ് K അനിൽകുമാറിന്റെ CPIM സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ Facebook പോസ്റ്റ് എന്ന് നോക്കാം. VD സതീശന് പിന്നിലാര്? അതാണ് പോസ്റ്റിന്റെ തലക്കെട്ട്. VD സതീശന് പിന്നിൽ ആര്? ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പെട്ടെന്ന് ഒരു മൗനം. മീശ മാധവന്റെ തലകൊയ്യാൻ വാളുമായി വന്ന പിള്ളാച്ചൻ പട്ടാളം പുരുഷുവിനെ കണ്ടതോടെ അടിക്കാട് വെട്ടാൻ പോയ അവസ്ഥയായി മാധ്യമങ്ങൾക്കും കോൺഗ്രസിനും. മുസ്ലിം ലീഗ് ഇനി എന്തു ചെയ്യും? ഗോവർദ്ധനും സോണിയയും ആന്റോ ആന്റണി MP-യും അടൂർ പ്രകാശും ഒറ്റ ഫ്രെയിമിലായതോടെ വാർത്ത മുങ്ങി. പക്ഷേ മറക്കരുത് ഒന്നും, ഇത് VD സതീശന് സമർപ്പിക്കുന്നു എന്നാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ശില്പങ്ങൾ കടകംപള്ളി ഒരു കോടീശ്വരന് വിറ്റു. പത്രസമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അത് പറഞ്ഞത് ഗോവർദ്ധനെ രക്ഷിക്കാനായിരുന്നു. അയാൾ കോടതിയിൽ കൊടുത്ത ജാമ്യ ഹർജിയിൽ സ്വർണം ഊറ്റിയത് സമ്മതിച്ചു. പണം ദേവസ്വം ബോർഡിൽ അടച്ചു രസീത് വാങ്ങിയെന്നാണ് വാദം. തന്ത്രിയുടെ കീഴിലെ ശാന്തിക്കാരൻ വഴി രഹസ്യമായി മാളികപ്പുറത്തമ്മയ്ക്ക് മാലയും. അതിലൊന്നും സഖാക്കൾ പങ്കെടുത്തിട്ടില്ല കേട്ടാ.
ചോദ്യം: കോടീശ്വരന്റെ കെട്ടുകഥ ഗോവർദ്ധനെ രക്ഷിക്കാൻ മാത്രമായിരുന്നില്ലേ? താഴെയുള്ള ഫോട്ടോയിൽ സതീശനൊപ്പം പത്രസമ്മേളനം നടത്തുന്നയാൾ ആര്? അദ്ദേഹവും ശബരിമലയുമായുള്ള ബന്ധം എന്ത്? അതേ വ്യക്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ശബരിമലയിൽ പ്രത്യേക ദർശനം നടത്തിയതിന് തെളിവ്. പോറ്റിക്കും തന്ത്രിക്കും ഒപ്പം ശബരിമലയിൽ കൊടിമര പൂജ നടത്തുന്നതിൻ്റെ തെളിവ്. താഴെ നോക്കുക. വി ഡി സതീശന്റെ ആരോപണം സ്വർണം ഊറ്റിയ കള്ളന്മാരെ രക്ഷിക്കാനായിരുന്നു. അതുകൂടെ നിന്ന് പറയിപ്പിച്ചയാൾ 2014 പോറ്റിക്കൊപ്പം ശബരിമലയിൽ കാണാം. വി ഡി സതീശൻ എന്ന കള്ളനാണയം തിരിച്ചറിയപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, CPIM സംസ്ഥാന കമ്മിറ്റി അംഗം. വാൽക്കഷ്ണം. മാധ്യമങ്ങൾ ഞെട്ടില്ല, സോണിയക്കൊപ്പം ഗോവർദ്ധൻ, എന്നിട്ട് ഞെട്ടാത്തവർ ഇപ്പോൾ ഞെട്ടുമോ എന്നാണ് ചോദിക്കുന്നത്. ഇതോടൊപ്പം 3 ഫോട്ടോ കൂടി കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരാൾ വി ഡി സതീശൻ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ പിറകിൽ നിൽക്കുന്ന ആളാണ്. അദ്ദേഹം തന്നെ ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്ന ചിത്രമുണ്ട്. അതോടൊപ്പം ശബരിമലയിൽ മറ്റൊരു ചടങ്ങ് നടക്കുന്ന ഫോട്ടോയും കൂടിയുണ്ട്. ആ ഫോട്ടോയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്, പ്രയാർ ഗോപാലകൃഷ്ണനുണ്ട്, അജയ് തറയിലുണ്ട്. കോൺഗ്രസ് നേതാവാണ് അജയ് തറയിൽ, അദ്ദേഹം ദേവസ്വം ബോർഡ് അംഗമാണ്. പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. ആ ഫോട്ടോയിലും അദ്ദേഹമുണ്ട്. ഇദ്ദേഹം ആരാണ് എന്ന ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത് കെ അനിൽകുമാർ. ഏതായാലും ചോദ്യം വി ഡി സതീശനോടാണ്. വി ഡി സതീശനും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടവരുമായി ബന്ധമുണ്ടോ? വി ഡി സതീശനൊപ്പം നിൽക്കുന്ന ഫോട്ടോകളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്നാൽ അടൂർ പ്രകാശ്, പ്രയാർ ഗോപാലകൃഷ്ണൻ, ആന്റോ ആന്റണി തുടങ്ങിയവർ കൂടെ നിൽക്കുന്ന ഫോട്ടോ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. സോണിയാഗാന്ധിയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ വി ഡി സതീശൻ ഇതെല്ലാം വെറുതെ പറയുന്നതാണ്, ഒരു ഫോട്ടോ വെച്ച് എന്തെങ്കിലും പറയാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ വി ഡി സതീശൻ തന്നെ പറയുന്നു, കടകംപള്ളിയോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ഫോട്ടോയുണ്ട്, രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്ന ഫോട്ടോ. അതുകൊണ്ട് കടകംപള്ളിയെ ചോദ്യം ചെയ്യണം എന്നാണ്. അങ്ങനെയാണെങ്കിൽ ആന്റോ ആന്റണിയെ ചോദ്യം ചെയ്യണ്ടേ? അങ്ങനെയാണെങ്കിൽ UDF കൺവീനറായ അടൂർ പ്രകാശ് MP ചോദ്യം ചെയ്യണ്ടേ? അപ്പോൾ അതെല്ലാം ക്ലോസ്ഡ് ചാപ്റ്ററാണ് എന്ന് പറഞ്ഞ് ഒഴിവാകുമോ വി ഡി സതീശൻ? വി ഡി സതീശൻ സാധാരണ അങ്ങനെയാണ്. ബുദ്ധിമുട്ടിക്കുന്ന ചോദ്യം വരുമ്പോൾ അദ്ദേഹം പറയും അതൊക്കെ അടഞ്ഞ ചാപ്റ്ററാണ്, അതേക്കുറിച്ച് ഒന്നും പറയാനില്ല, എല്ലാം പറഞ്ഞു കഴിഞ്ഞു, അടുത്തത് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിച്ച് മാധ്യമപ്രവർത്തകരിൽ നിന്ന് രക്ഷപ്പെടുന്ന വി ഡി സതീശനെ നമുക്ക് പല വാർത്താ സമ്മേളനത്തിലും കാണാൻ കഴിയും. അത് തന്നെ ഇവിടെയും ഉണ്ടാകുമോ? ഏതായാലും അനിൽകുമാർ വെളിപ്പെടുത്തേണ്ടതാണ് ഈ ഫോട്ടോയിൽ ആരാണ് എന്ന്. അദ്ദേഹമാണ് ഫോട്ടോ പുറത്തുവിട്ടിരിക്കുന്നത്. ആ ഫോട്ടോയിൽ വി ഡി സതീശൻ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പിറകിൽ ഒരാൾ നിൽക്കുന്നുണ്ട്. അതാരാണ് എന്നാണ് ചോദിക്കുന്നത്. അത് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട ആളാണോ? ആണെങ്കിൽ എന്താണ് വി ഡി സതീശന് ബന്ധം എന്നുകൂടി കെ അനിൽകുമാർ വിശദീകരിക്കേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ അദ്ദേഹം അതും കൂടി വിശദീകരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും കെ അനിൽകുമാർ നേരത്തെ തുറന്നുവിട്ട ഒരു ഭൂതം ഇപ്പോൾ കോൺഗ്രസിനെ തന്നെ വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്. അതുപോലെ ഇതും വി ഡി സതീശന് വലിയ തലവേദനയായി മാറുമോ എന്നാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ചോദ്യം. അതിൽ അദ്ദേഹം പറയുന്ന ഒരു വാചകം അത് വളരെ പ്രധാനമാണ്.
ആ പോസ്റ്റിന്റെ ഏറ്റവും അവസാനം പറയുന്നു, വി ഡി സതീശന്റെ ആരോപണം സ്വർണം ഊറ്റിയ കള്ളന്മാരെ രക്ഷിക്കാനായിരുന്നു. അതുകൂടെ നിന്നു പറയിപ്പിച്ചയാൾ 2014 പോറ്റിക്കൊപ്പം ശബരിമലയിൽ കാണാം. വി ഡി സതീശൻ എന്ന കള്ളനാണയം തിരിച്ചറിയപ്പെടട്ടെ എന്നാണ്. വി ഡി സതീശൻ എന്ന കള്ളനാണയം തിരിച്ചറിയപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ വളരെ ഗുരുതരമായ ആരോപണമാണ് ഉയർത്തിയിരിക്കുന്നത് കെ അനിൽകുമാർ. ഏതായാലും കെ അനിൽകുമാറിന്റെ ഈ ചോദ്യത്തിന് നാളെ വി ഡി സതീശൻ എന്തെങ്കിലും മറുപടി പറയുമോ? ഇതാരാണ് എന്ന് നാളെ കെ അനിൽകുമാർ വെളിപ്പെടുത്തേണ്ടതുണ്ട്, വെളിപ്പെടുത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതോടുകൂടി വലിയൊരു വഴിത്തിരിവിലേക്കാണ് കേസ് പോകുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.